പഠിച്ച സ്കൂളിൽ അധ്യാപകനായി ജോലി ലഭിക്കുന്നത് അപൂർവമല്ല എന്നാൽ പഠിച്ചിറങ്ങിയ സ്കൂളിൽ തന്നെ അധ്യാപകനായും ഹെഡ് മാസ്റ്ററായും തുടർന്ന് പ്രിൻസിപ്പൽ പദവിയിലും എത്തിയ അപൂർവ നേട്ടത്തിനുടമയായിരിക്കുകയാണ് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ കെ എൻ ശശി ഇരുപത്തിയേഴ് വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷമാണ് പ്രിൻസിപ്പളിൻ്റെ ഔദ്യോഗിക ചുമതല ഇദ്ദേഹത്തെ തേടിയെത്തുന്നത് വണ്ടൻമേട് നെറ്റുത്തൊഴു സ്വദേശി കായപ്പ്ലാക്കൽ കെ എൻ ശശി എന്ന വിദ്യാർത്ഥി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹൈസ്കൂളിൽ നിന്നും പത്താം ക്ലാസ് വിജയിച്ചത് തുടർന്ന് ബിരുദവും ബി എഡും അടക്കമുള്ള ഉപരി പഠനങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഇവിടെ അധ്യാപകനായി ജോലി ലഭിച്ചു രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്ന പദവിയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി ഹെഡ് മാസ്റ്റർ എന്ന നിലയിൽ സ്കൂളിലെ സൗകര്യങ്ങളുടെ പരിമിതികളെ അതിജീവിച്ച മികച്ച എസ് എസ് എൽ സി വിജയം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ കൈവരിച്ച മുന്നേറുന്നതിനിടയിലാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതേ സ്കൂളിൽ തന്നെ പ്രിൻസിപ്പളായി സ്ഥാനക്കയറ്റം ലഭിച്ചത് സഹ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ഇദ്ദേഹം ഔദ്യോഗിക ചുമതല ഏറ്റെടുത്തു ഇതുവരെയുള്ള സേവന കാലത്ത് തന്നെ പഠിപ്പിച്ച അധ്യാപകർക്കൊപ്പവും സഹപാഠികൾക്കൊപ്പവും എല്ലാം ജോലി ചെയ്യാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നെന്ന് അദ്ദേഹം പറയുന്നു സ്കൂളിൽ തന്നെ പഠിച്ച് എൻ്റെ അധ്യാപകരോടൊപ്പം സേവനം ചെയ്ത് ഈ നിലയിലേക്ക് എത്തുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട് അതിനൊക്കെ കാരണക്കാരായിട്ടുള്ള എൻ്റെ അധ്യാപകരെ ഈ സമയത്ത് ഞാൻ വളരെ നന്ദിയോടു കൂടി സ്മരിക്കുകയാണ് ഈ സ്കൂളിൻ്റെ പുരോഗതി പി ടി എടും എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടി നല്ല നിലയിലെത്തിക്കാനും നല്ല റിസൾട്ട് ഉണ്ടാക്കാനും ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും മുന്നോട്ട് പോകും പ്രിൻസിപ്പൽ എന്ന നിലയിൽ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളിലും പഠന നിലവാരത്തിലുമെല്ലാം മുന്നേറ്റം ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു വിദ്യാർത്ഥികൾക്ക് അനുകരണീയമായ മാതൃകയാണ് കെ എൻ ശശി എന്ന അധ്യാപകൻ എന്ന സഹപ്രവർത്തകരും ചൂണ്ടിക്കാട്ടി